മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കെതിരെ, മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ, മുസ്ലിം ലീഗിന്റെ സൈബർ പടയ്ക്കെതിരെ SAMASTHA യുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. വാർത്ത വന്നിട്ടുണ്ട് എല്ലാ മാധ്യമങ്ങളിലും. എന്താണ് കാര്യമെന്നല്ലേ? CP ജോണിന്റെ ഒരു അഭിമുഖം. CP John CMP നേതാവാണ്, UDFിലെ ഘടകകക്ഷിയാണ് CMP. ആ CMPയുടെ സംസ്ഥാന നേതാവ് CP John മാധ്യമം ദിനപത്രത്തിൽ ഒരു ഇന്റർവ്യൂ നൽകുന്നു. മാധ്യമം ദിനപത്രത്തിൽ വന്ന ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ന്യൂനപക്ഷം CPIM വിശ്വസിക്കരുത് എന്ന്. ന്യൂനപക്ഷം CPIM വിശ്വസിക്കരുത് എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ CMP നേതാവ് എന്താണോ പറയുക, സ്വാഭാവികമാണത്. അദ്ദേഹം അങ്ങനെ തന്നെ പറഞ്ഞു. അത് മാധ്യമത്തിൽ വലിയ തലക്കെട്ടിൽ വാർത്ത വരികയും ചെയ്തു. CPIM Kerala ത്തിലെ ന്യൂനപക്ഷം വിശ്വസിക്കരുത് എന്ന് CP John പറഞ്ഞ കാര്യമാണ് മാധ്യമം വലിയ വാർത്തയായി നൽകുകയും ചെയ്തത്. മാധ്യമത്തിന് അതിൻ്റെതായ രാഷ്ട്രീയമുണ്ട്. ഇടതുപക്ഷത്തിനെതിരെ നിലപാടെടുക്കുന്ന പത്രമാണ് മാധ്യമം. എന്നിരുന്നാലും മാധ്യമത്തിൽ ചില ഘട്ടത്തിലൊക്കെ KERALA ത്തിലെ ഇടതുപക്ഷം വേണമെന്ന ചിന്ത വരാറുണ്ട്. അത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ന്യൂനപക്ഷം അക്രമം നടക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഇടതുപക്ഷം മാത്രമേ ഉണ്ടാകാറുള്ളൂ. ആ ഘട്ടത്തിലൊക്കെ ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട് മാധ്യമവും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ രംഗത്ത് വരാറുണ്ട്. എന്നാൽ അത്യധികമായി ഇടതുപക്ഷം ഉണ്ടാകാൻ പാടില്ല, ഇടതുപക്ഷം പരാജയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയും മാധ്യമം ദിനപത്രവും ഒക്കെ. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ് മാധ്യമം എന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സ്വാഭാവികമാണ് അവരുടെ നിലപാട് അതാണ്. ഇടതുപക്ഷത്തിന് എതിരെയാണ് എല്ലാ കാലത്തും ജമാഅത്തെ ഇസ്ലാമി നിന്നിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ കോൺഗ്രസിനോടൊപ്പമാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നത് എന്നൊക്കെ നമ്മുടെ മുന്നിലുള്ള വസ്തുതകളാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ മാധ്യമത്തിലാണ് CP ജോണിന്റെ ഇന്റർവ്യൂ വന്നത്, KERALA ത്തിലെ ന്യൂനപക്ഷം CPM വിശ്വസിക്കരുത് എന്ന തലക്കെട്ടിൽ. ഈ വാർത്തയെ എടുത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടേതാണ് എന്ന് വരുത്തി മുസ്ലിം ലീഗിന്റെ സൈബർ പട വലിയ പ്രചാരണം നടത്തുകയാണ്. എങ്ങനെയാണ് എന്നല്ലേ, അതേപോലെ തന്നെയാണ് തലക്കെട്ടിന്റെ കളറൊന്ന് മാറ്റിയിട്ടുണ്ട്. കറുത്ത തലക്കെട്ടിലാണ് കൊടുത്തത് മാധ്യമ ദിനപത്രം. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് സൈബർ പട, മുസ്ലിം ലീഗിന്റെ സൈബർ അണികൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ചുവന്ന അക്ഷരത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. ന്യൂനപക്ഷം CPIM വിശ്വസിക്കരുത് എന്ന് ചുവന്ന അക്ഷരത്തിൽ എഴുതിയിട്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടേതാണ് എന്ന പേരിൽ സൈബർ പട പ്രചരിപ്പിക്കുന്നത്. ആദ്യ ഇന്റർവ്യൂവിൽ, യഥാർത്ഥ ഇന്റർവ്യൂവിൽ CP ജോണിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇരുന്ന അതേ സ്ഥലത്ത് ആ ഫോട്ടോ വെട്ടിമാറ്റി അവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ചിത്രവും കൂടി വെച്ചിട്ടാണ് പ്രചരിപ്പിക്കുന്നത് എന്നോർക്കണം. എത്രമാത്രം പേടിക്കുന്നുണ്ട് SAMASTHA യെ മുസ്ലിം ലീഗ് നേതാക്കൾ, എത്രമാത്രം പേടിക്കുന്നുണ്ട് ഇടതുപക്ഷത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കളും അണികളും എന്നതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ഭയപ്പെടുന്നുണ്ട് മുസ്ലിം ലീഗ് SAMASTHA യെയും ഇടതുപക്ഷത്തെയും എന്ന്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രസ്താവനയുമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് തന്നെ രംഗത്ത് വരേണ്ടി വന്നു. അതിങ്ങനെയാണ്: ന്യൂനപക്ഷങ്ങൾ CPM വിശ്വസിക്കരുത് എന്ന് തൻ്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന വാർത്തയും അഭിമുഖവും പൂർണ്ണമായും തെറ്റാണെന്ന് ജിഫ്രി തങ്ങൾ.
പറയാത്ത കാര്യം തൻ്റെ ഫോട്ടോ ചേർത്ത് പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞത് എൻ്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുകയാണ്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം വ്യാജ വാർത്തകൾ വിശ്വാസി സമൂഹം തള്ളിക്കളയണം. വ്യാജ വാർത്ത സൃഷ്ടിച്ചവരെ കണ്ടെത്താൻ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വ്യാജ വാർത്ത സൃഷ്ടിച്ചവരെ കണ്ടെത്താൻ നിയമ നടപടി സ്വീകരിക്കും എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ അണികളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സൈബർ വിങ്ങിലൂടെയാണ് ഈ വാർത്ത സൃഷ്ടിക്കപ്പെട്ടതും പ്രചരിച്ചതും. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്ക് അടക്കം ഇതറിയാം. അത് കിടക്കട്ടെ, അങ്ങനെ പോകട്ടെ എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ കരുതിയിട്ടുണ്ടാകണം. അതല്ലെങ്കിൽ ഇത്തരമൊരു പ്രചരണം നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ചാണ് ഇത്തരമൊരു വ്യാജ വാർത്ത പ്രചരിക്കുന്നത്. SAMASTHA യുടെ സംസ്ഥാന അധ്യക്ഷനാണ് മുത്തുക്കോയ തങ്ങൾ. SAMASTHA എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ എല്ലാ കാലത്തും പിന്തുണച്ച ഒരു സമുദായ സംഘടനയാണ്. മുസ്ലിം സമുദായത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ പണ്ഡിത സമൂഹമാണ് എപ്പോഴും മുസ്ലിം ലീഗിനോടൊപ്പമുള്ളത്. മുസ്ലിം ലീഗിന്റെ മജ്ജയും മാംസവും ആരാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും കൂടിയാണ് SAMASTHA. SAMASTHA ഇല്ലെങ്കിൽ മുസ്ലിം ലീഗില്ല എന്ന അവസ്ഥയുണ്ട്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് അത് SAMASTHAയാണ്. ആ SAMASTHA അടുത്ത കാലത്ത് മുസ്ലിം ലീഗിനോട് അത്ര അടുപ്പം കാണിക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ നിലപാടിനോട് അവർ വിയോജിക്കുന്നു. മുസ്ലിം ലീഗിന്റെ നിലപാടിനെ വിയോജിക്കുക മാത്രമല്ല, SAMASTHA എന്ന സംഘടന മുസ്ലിം ലീഗിന്റെ വാലല്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. SAMASTHA ഒരു സ്വതന്ത്ര സംഘടനയായി നിൽക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായി നിൽക്കേണ്ട കാര്യമില്ല എന്ന ചർച്ച സമസ്തയ്ക്കകത്ത് വരികയും അതിനെ പിന്തുണക്കുന്ന വലിയ വിഭാഗം ഉണ്ടാകുകയും ചെയ്യുന്നു. അവർ തുറന്ന് മുസ്ലിം ലീഗിന്റെ നിലപാടിനെതിരെ രംഗത്ത് വരുന്നു. അതോടൊപ്പം അതിനെ മുസ്ലിം ലീഗിന്റെ നേതാക്കളടക്കം പാണക്കാട് സാദിഖലി തങ്ങളടക്കം ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു പരസ്യമായി തന്നെ. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു. സ്വതന്ത്രമായി SAMASTHA നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അത് പാടില്ല, മുസ്ലിം ലീഗിന്റെ വാലായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും തമ്മിലുള്ള ഒരു സംഘടന, ഒരാശയപരമായ സമരം സമസ്തക്കകത്ത് നടക്കുന്നുണ്ട്. അത് വലിയ തോതിൽ ഇടതുപക്ഷത്തെ സഹായിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം ലീഗിനെ എതിർക്കുന്നവർ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണം, ഇടതുപക്ഷം പറയുന്ന നല്ല കാര്യങ്ങൾ, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അതിനെ പിന്തുണക്കണം എന്ന വാശിയുള്ളവരാണ്. അത് ഇല്ലാതാക്കാനാണ് ഇപ്പോൾ പാണക്കാട് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലൊക്കെയുള്ള സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് SAMASTHAയുടെ അധ്യക്ഷനെ കുറിച്ചാണ് ഇത്തരമൊരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത് എന്നത് സ്വാഭാവികമായും SAMASTHA അണികൾക്ക് രോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ആ രോഷം മുസ്ലിം ലീഗ് നേതാക്കൾക്ക് എതിരെ തിരിയുകയും ചെയ്യും. അത് വലിയ തോതിൽ മുസ്ലിം ലീഗിന് തിരിച്ചടിയാകും. മുസ്ലിം ലീഗിന് തിരിച്ചടിയാകും എന്ന് പറഞ്ഞാൽ അത് UDFന് തിരിച്ചടിയാകും, കോൺഗ്രസിന് കൂടി തിരിച്ചടിയാകും എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് തന്നെ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ കാര്യത്തിന് നിയമ നടപടി സ്വീകരിക്കുമെന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വാക്കുകൾക്ക് വലിയ രാഷ്ട്രീയ മാനം വരുന്നതും അതുകൊണ്ട് തന്നെയാണ്.